Life line mind power മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. ശരീരത്തിനും മനസ്സിനും സുഖം തോന്നുന്ന സ്വസ്ഥമായ അവസ്ഥയിൽ ഇരിക്കാവുന്നതാണ്. കൈകൾ ചേർത്ത് മടിയിൽ വയ്ക്കുക. ഇടത് കൈക്കുള്ളിൽ വലത് കൈ വെച്ച് പെരുവിരലുകൾ കൂട്ടിമുട്ടിച്ചുകൊണ്ട് ഒരു ഊർജ്ജബന്ധം സ്ഥാപിക്കാം. സാവധാനം കണ്ണുകൾ അടയ്ക്കാവുന്നതാണ്. മനസ്സ് പൂർണ്ണമായി വിശ്രമത്തിലേക്ക് പോകുന്ന വളരെ സുഖകരമായ ഒരു അതീന്ദ്രിയ അനുഭൂതിയിലേക്ക് കടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളിപ്പോൾ ധ്യാനാവസ്ഥയിലേക്ക് കടക്കാൻ മനസ്സുകൊണ്ട് തയ്യാറാകുകയാണ്. നിങ്ങൾക്ക് ശ്വാസത്തിൽ ശ്രദ്ധിക്കാം. സാവധാനം തടസ്സങ്ങളില്ലാതെ അഗാധമായി ശ്വസിക്കുക. ഉള്ളിലേക്കും പുറത്തേക്കും ശ്വാസമെടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. ശ്വാസത്തിൽ നിങ്ങളുടേതായ താളവും ക്രമവും സ്വീകരിക്കാം. ആഗ്രഹിക്കുമ്പോഴൊക്കെ ദീർഘശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും നിങ്ങൾക്ക് ഫീൽ ചെയ്യാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ ഒരു ഡിവൈൻ ഹീലിംഗ് എനർജി ഒരു മഞ്ഞപ്രകാശം പോലെ ഉള്ളിലേക്ക് മൂക്കിലൂടെ കടക്കുന്നതായും അതോടൊപ്പം നല്ല ആശയങ്ങളും നല്ല ചിന്തകളും ഉള്ളിലേക്ക് പോകുന്നതായും സങ്കല്പിക്കുക. ശരീരത്തിൽ ഏതെങ്കിലും രോഗമോ ക്ഷീണമോ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് ദൈവികമായ ആ മഞ്ഞപ്രകാശം അഥവാ ഹീലിംഗ് എനർജി കേന്ദ്രീകരിക്കാവുന്നതാണ്. നിങ്ങളുടേതായ താളത്തിൽ ക്രമത്തിൽ ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ടിരിക്കാവുന്നതാണ്. ശ്വാസം പുറത്തു പോകുമ്പോൾ നിങ്ങളുള്ള എല്ലാ നെഗറ്റീവ് ചിന്തകളും സങ്കടങ്ങളും രോഗങ്ങളും ഭയവും കറുത്ത നിറത്തിൽ പുറത്തേക്ക് പോയി താഴെ പതിക്കുന്നതായി സങ്കല്പിക്കുക. പ്രപഞ്ചശക്തിയുടെ ശക്തമായ ഊർജ്ജപ്രവാഹം ശ്വാസരൂപത്തിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒഴുകുന്നു. മഞ്ഞ നിറത്തിൽ തീക്ഷ്ണമായി മുകളിൽ നിന്ന് വരുന്ന ആ ദൈവിക ഊർജം അതോടൊപ്പം പോസിറ്റീവ് ചിന്തകളും ശ്വാസത്തിലൂടെ ഉള്ളിലേക്ക് കടന്ന് ശരീരം മുഴുവൻ വ്യാപിക്കുന്നു. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുള്ള ഭയം, ദേഷ്യം, വെറുപ്പ്, കലഹം, നിരാശ, വിഷാദം ഇവയെല്ലാം അലിഞ്ഞ് കറുത്ത നിറത്തിൽ പുറത്തേക്ക് പോകുന്നതായി അനുഭവപ്പെടുന്നു. ഓരോ ശ്വാസവും പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ വിശ്രമിക്കുന്നതായും യുവത്വത്തിലേക്ക് പോകുന്നതായും അനുഭവപ്പെടുന്നു.
സ്വയം ഇഷ്ടപ്പെടുന്ന താളത്തിൽ സുഖകരമായൊരു ദീർഘശ്വാസം എടുത്തു വിടാവുന്നതാണ്. ഇപ്പോൾ മഞ്ഞ നിറത്തിലുള്ള ഡിവൈൻ ഹീലിംഗ് എനർജിയോടൊപ്പം നല്ല ആശയങ്ങളും ക്ഷമയും സ്നേഹവും കൃതജ്ഞതയും ഉള്ളിലേക്കൊഴുകുന്നു. ഇപ്പോൾ ആ ഹീലിംഗ് എനർജി എല്ലാ ആന്തരിക അവയവങ്ങളിലേക്കും കടന്നു ചെല്ലുന്നു. ഇപ്പോൾ ശരീരം കൂടുതൽ കൂടുതൽ വിശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ എല്ലാ നെഗറ്റീവ് ചിന്തകളും തെറ്റായ വിശ്വാസങ്ങളും എതിർവികാരങ്ങളും കുറ്റബോധങ്ങളും വിഷാംശങ്ങളും കറുത്ത നിറത്തിൽ പുറത്തുപോയി തറയിൽ പതിക്കുന്നതായി അനുഭവപ്പെടുന്നു. ഉള്ളിൽ കടന്ന അതിശക്തമായ ഊർജം എല്ലാ കോശങ്ങളിലേക്കും പടരുന്നു. ശരീരം ഇപ്പോൾ സ്വർണ്ണ നിറത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ശ്വാസവും പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ വിശ്രമത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും പൂർണ്ണ വിശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞു വരികയും എല്ലാ ഭാഗങ്ങളും പൂർണ്ണ വിശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനും അനുഭവിക്കാനും കഴിയുന്നുണ്ട്. ഇനി കാലുകളിലേക്ക് ശ്രദ്ധിക്കൂ. രണ്ട് കാലുകളും പൂർണ്ണ വിശ്രമത്തിലേക്ക് പോകുന്നു. ഓരോ പേശികളും അയഞ്ഞു വരുന്ന അറിയാൻ കഴിയുന്നു. കാൽവിരലുകൾ, കാൽപാദങ്ങൾ, കണങ്കാൽ, കാൽമുട്ടുകൾ ഇവ പൂർണ്ണമായും വിശ്രമത്തിലേക്ക് പോകുന്നത് നിങ്ങൾ അറിയുന്നു. കൂടുതൽ കൂടുതൽ വിശ്രമത്തിലേക്ക് ശരീരം പോയിക്കൊണ്ടിരിക്കുന്നു. വിശ്രമത്തിന്റെ അലകൾ ശരീരം മുഴുവൻ വ്യാപിക്കുന്നു. കാലിലെ എല്ലാ പേശികളും, ഇടുപ്പ്, ഉദരം, നട്ടെല്ല്, പുറം ഭാഗത്തെ പേശികൾ എല്ലാം പൂർണ്ണമായും വിശ്രമത്തിലേക്ക് പോകുന്നു. ശരീരഭാഗങ്ങൾ കൂടുതൽ വിശ്രമത്തിലേക്ക് പോകുന്ന അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. ആന്തരിക അവയവങ്ങൾ, ദഹനേന്ദ്രിയങ്ങൾ, കിഡ്നികൾ, പാൻക്രിയാസ്, ലിവർ ഇവയെല്ലാം വിശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നു. Relax, relax and relax. ഹൃദയം, ശ്വാസകോശം ഇവയെല്ലാം പൂർണ്ണ വിശ്രമത്തിലേക്ക് പോകുന്നത് നിങ്ങൾ അറിയുന്നു. തോളിലെ പേശികൾ, മുതുക്, നെഞ്ച്, കൈകൾ, കൈമുട്ടുകൾ, കൈവിരലുകൾ, കൈപ്പത്തി എല്ലാം പൂർണ്ണ വിശ്രമത്തിലേക്ക് പോകുന്നതായി അറിയാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്.
ഇപ്പോൾ ശരീരത്തിന്റെ വിശ്രമം മൊത്തത്തിൽ പത്തിരട്ടിയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴുത്തും തോൾഭാഗവും പൂർണ്ണമായും വിശ്രമിക്കുന്നു. തോൾഭാഗത്തു നിന്നും ഏതോ ഭാരം പൂർണ്ണമായി ഇറങ്ങിപ്പോയെന്ന് അനുഭവപ്പെടുന്നു. കഴുത്ത്, മുഖം, താടിയെല്ലുകൾ, കവിളുകൾ, കാതുകൾ ഇവയെല്ലാം കൂടുതൽ കൂടുതൽ വിശ്രമത്തിലേക്ക് പോകുന്നതായി അറിയാൻ കഴിയുന്നുണ്ട്. മനസ്സിന്റെ ജാലകങ്ങളായ നിങ്ങളുടെ കണ്ണുകൾ പൂർണ്ണ വിശ്രമത്തിലേക്ക് പോകുന്നു. കൺപോളകൾക്ക് കനം കൂടുന്നു. നെറ്റിത്തടം, ശിരസിന്റെ മുകൾ ഭാഗം, തലയുടെ പിൻഭാഗം എന്നിവ പൂർണ്ണ വിശ്രമാവസ്ഥ പ്രാപിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ പൂർണ്ണ വിശ്രമത്തിലേക്ക് കടക്കുകയാണ്. ചുറ്റുവട്ടം നടക്കുന്ന എല്ലാ ശബ്ദങ്ങളും നിങ്ങളെ കൂടുതൽ കൂടുതൽ വിശ്രമത്തിലേക്ക് കൊണ്ടുപോകുന്നു. മനസ്സിന്റെ ആഴത്തിലേക്ക് പോകുമ്പോൾ വിശ്രമം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്നു. ശരീരവും മനസ്സും പൂർണ്ണമായ വിശ്രമത്തിലേക്ക് കടക്കുകയാണ്. ശരീരത്തിലും നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിനെ കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് പോകാൻ സഹായിക്കുന്നു. ശരീരത്തിലുണ്ടാകുന്ന എല്ലാ തോന്നലുകളും മനസ്സിനെ അഗാധമായ വിശ്രമത്തിലേക്ക് നയിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ എൻ്റെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇനി ഓരോ അക്കം എണ്ണുമ്പോഴും വിശ്രമാവസ്ഥ നൂറിരട്ടി വർദ്ധിക്കുന്നു. Ten, nine, eight, seven, six, five, four, three, two, one and zero. ഇപ്പോൾ നിങ്ങൾ പൂർണ്ണമായും വിശ്രമത്തിലാണ്. നിങ്ങൾക്കെല്ലാവരോടും ക്ഷമിക്കാൻ കഴിയുന്നുണ്ട്. മനസ്സിനെ മലിനപ്പെടുത്തുന്ന എല്ലാ ദേഷ്യങ്ങളും പകയും വൈരാഗ്യവും മനസ്സിൽ നിന്ന് പൂർണ്ണമായി അലിഞ്ഞു പോയി കഴിഞ്ഞു. ആരോടും വിദ്വേഷമില്ല. ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും കൃതജ്ഞതയോടെ സ്മരിക്കുക. ഉപാധികളില്ലാത്ത സ്നേഹം എല്ലാവരിലേക്കും കവിഞ്ഞൊഴുകുന്നു. ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും റിലാക്സ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടേതായ സ്വന്തം ലോകം നിങ്ങൾക്കിപ്പോൾ കാണാം. നിങ്ങളുടെ തൊഴിൽ, ആരോഗ്യം, സമ്പത്ത്, അറിവിൻ്റെ തലങ്ങൾ, ബന്ധങ്ങൾ, ആത്മീയവും സാമൂഹ്യമായ പ്രവർത്തനങ്ങൾ എല്ലാം നിങ്ങൾക്കിപ്പോൾ കാണാം. നിങ്ങളുടെ മനസ്സിൽ അത് നിങ്ങൾ പുനഃസൃഷ്ടിക്കുകയാണ്.
ഇപ്പോൾ നിങ്ങളുടെ തൊഴിൽ വളരെ വ്യക്തമായ രീതിയിൽ നിങ്ങൾ പുനഃസൃഷ്ടിക്കുകയാണ്. നിങ്ങളുടെ സ്വപ്നത്തിലുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിജയങ്ങൾ, സന്തോഷങ്ങൾ എല്ലാം വളരെ ആഴത്തിൽ നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞുകൊണ്ടിരിക്കുന്നു. അടുത്തതായി നിങ്ങളുടെ ആരോഗ്യം. നിങ്ങൾ സ്വപ്നം കാണുന്നു. നിങ്ങൾ സ്വപ്നം കാണുന്നത് പോലെ ആയിത്തീരുന്നു. നിങ്ങളുടെ ശരീരത്തിൻ്റെ രൂപവും തൂക്കവും എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പെർഫെക്റ്റായി തീരുന്നു. നിങ്ങൾ നവയൗവനത്തോടെ, ചുറുചുറുപ്പോടെ, നല്ല പ്രസരിപ്പോടെ, നല്ല സൗന്ദര്യത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നു. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ എല്ലാം നിങ്ങൾ സ്വപ്നം കണ്ടിരുന്നതുപോലെ നിങ്ങളുടെ മനസ്സ് പുനർസൃഷ്ടിക്കുന്നു. നിങ്ങളിൽ എപ്പോഴും സമൃദ്ധിയും ഐശ്വര്യവും വന്നു നിറയുന്നു. നിങ്ങളുടെ അതിമനോഹരമായ പുതിയ വീട്ടിനകത്തെ എല്ലാ ഭാഗങ്ങളും നിങ്ങളുടെ മനസ്സിലൂടെ ഇപ്പോൾ പൂർണ്ണ രൂപത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ ഓഫീസിലും എല്ലാം നിങ്ങളുടേതായ ധാരാളം പണം നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പണത്തിൻ്റെ ഒരു കുത്തൊഴുക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിപ്പോൾ ദർശിക്കാം. നിങ്ങളുടെ പുതിയ വാഹനം നിങ്ങളിപ്പോൾ കാണാം. അതിൻ്റെ പുതുമയും യാത്രാസുഖവും നിങ്ങൾക്കിപ്പോൾ ആസ്വദിക്കാം. നിങ്ങളിലേക്ക് സമ്പത്ത് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സമ്പത്തിൻ്റെ ഒരു വലിയ ശേഖരം നിങ്ങളുടെ മനസ്സിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളിലേക്ക് പുതിയ അറിവുകൾ വന്നു ചേരുന്നു. പുതിയ ജ്ഞാനം, പുതിയതായിട്ടുള്ള പഠന ഡിഗ്രികൾ, നിങ്ങൾ പങ്കെടുക്കുന്ന ക്ലാസുകളും ട്രെയിനിങ്ങുകളും ശില്പശാലകളും നിങ്ങളുടെ മനസ്സിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വായിക്കുന്ന അനേകം പ്രചോദനം ലഭിക്കുന്ന പുസ്തകങ്ങൾ നിങ്ങളുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ അറിവുകളും ജ്ഞാനങ്ങളും നിങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അടുത്തതായി നിങ്ങളുടെ ബന്ധങ്ങൾ എല്ലാം വളരെ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു. നിങ്ങളുടെ മനസ്സിന് വളരെ മെച്ചപ്പെട്ട ബന്ധങ്ങൾ സൃഷ്ടിക്കുവാനും എല്ലാ ബന്ധങ്ങളും ഹീൽ ചെയ്ത് സൗഖ്യത്തിലാക്കാനും നിങ്ങളുടെ മനസ്സിനിപ്പോൾ കഴിയുന്നു. നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളും ഇപ്പോൾ യോജിപ്പുള്ള പൊരുത്തമുള്ളവയായിത്തീരുന്നു.
നിങ്ങളുടെ മനസ്സിലിപ്പോൾ ധാരാളം പോസിറ്റീവ് ഫ്രണ്ട്സ് നിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതം ലക്ഷ്യത്തിലെത്തിക്കാനായി പിന്തുണയും സഹായവും എത്തിക്കുന്ന അനേകം സുഹൃത്തുക്കൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതം ഏറ്റവും ഉയരങ്ങളിലെത്തിക്കാൻ കഴിയുന്ന അനേകം അപൂർവ വ്യക്തികളുമായി നിങ്ങൾ അടുക്കുന്നു. ഗുരുക്കന്മാരും വഴികാട്ടികളുമായ അനേകം മെന്റർമാർ, നിങ്ങളുടെ റോൾ മോഡൽസ്, ഇവരെല്ലാം നിങ്ങളുമായി കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും അനുഗ്രഹീതമായ ഇൻറ്റിമേറ്റായ ഒരു കുടുംബജീവിതമാണ് നിങ്ങൾക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, ജീവിത പങ്കാളികൾ, കുട്ടികൾ എല്ലാവരുമായി ഏറ്റവും അടുത്ത ആരോഗ്യകരമായ ബന്ധം നിങ്ങളുടെ മനസ്സിപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായി നിങ്ങൾ ലോകത്തിന് ചെയ്യുന്ന നന്മ, സാമൂഹിക പ്രവർത്തനങ്ങൾ, ആത്മീയ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വഴി മറ്റുള്ളവർക്കുണ്ടാകുന്ന സന്തോഷങ്ങളും വിജയങ്ങളും നിങ്ങൾ ലോകനന്മയ്ക്കായി, നിങ്ങളുടെ ഓർമ്മയ്ക്കായി ഒരടയാളമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ലെഗസി അഥവാ പൈതൃകം, ഇവയെല്ലാം നിങ്ങളുടെ മനസ്സ് പൂർണ്ണ രൂപത്തിൽ ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ പുനഃസൃഷ്ടിക്കപ്പെട്ട ജീവിതം മൊത്തമായി ഒരിക്കൽ കൂടി നിങ്ങൾ കാണുന്നു. സൃഷ്ടിക്കപ്പെട്ട ലോകത്തിൻ്റെ ദൃശ്യരൂപങ്ങൾ ഒരു സിനിമയിലെ പോലെ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ പുനഃസൃഷ്ടിച്ച നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ശബ്ദങ്ങളും നിങ്ങൾക്കിപ്പോൾ കേൾക്കാം. നിങ്ങളുടെ മനസ്സ് പുനഃസൃഷ്ടിച്ച നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പലരോടൊത്ത് കഴിച്ച ആഹാരത്തിൻ്റെ രുചി, സ്വാദ് നിങ്ങളിപ്പോൾ അറിയുന്നു. അതിൻ്റെ ഗന്ധം നിങ്ങളിപ്പോൾ നുകരുന്നു. പുനഃസൃഷ്ടിക്കപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പല സ്പർശനങ്ങളും നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് മന്ത്രിക്കുന്നു, ഞാൻ എൻ്റെ ജീവിതം പ്രപഞ്ചശക്തിയുമായി ചേർന്ന് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു.
എല്ലാ നന്മകളും എന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും എൻ്റെ കഴിവുകൾ വളർന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ എല്ലാ പ്രവൃത്തിയിലും ഞാൻ വിജയിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ചിന്തകളില്ലാത്ത ഒരു ലോകത്തിലേക്ക് നിങ്ങളുടെ മനസ്സ് കടക്കുന്നു. പ്രപഞ്ച മനസ്സുമായി നിങ്ങളുടെ മനസ്സിപ്പോൾ ലയിച്ചു ചേരുന്നു. പ്രപഞ്ചത്തിലെ സകല ജ്ഞാനവും നിങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. മനസ്സിൽ വരുന്ന രണ്ട് ചിന്തകളുടെ ഇടയിലുള്ള ഗ്യാപ്പിലൂടെ നിങ്ങളുടെ മനസ്സ് ചിന്തകളില്ലാത്ത ഒരു ലോകത്തിൽ പ്രപഞ്ചശക്തിയിൽ ലയിക്കുന്നു. ഇപ്പോൾ നിങ്ങളിലേക്ക് അതീന്ദ്രിയ ജ്ഞാനവും പ്രപഞ്ചശക്തിയിൽ നിന്നുള്ള ഊർജവും ഒഴുകുന്നു. നിങ്ങൾ അന്തർജ്ഞാനം, ഇൻറ്റ്യൂഷൻ, അതീന്ദ്രിയ ജ്ഞാനം എന്നിവ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അല്പസമയമെടുത്ത് ചിന്തകളില്ലാത്ത ലോകത്തിൽ ദൈവിക അനുഭൂതികൾ അനുഭവിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് തിരിച്ചു വരാം. സാവധാനം ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾ പൂർണ്ണ വിശ്രമത്തിലാണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിനിയും ഈ അഗാധ വിശ്രമത്തിലേക്ക് പോകാം. ഇതുപോലെ എപ്പോൾ കൈകൾ മടിയിൽ കൂട്ടിവെച്ച് പെരുവിരലുകൾ കൂട്ടിമുട്ടിച്ചുകൊണ്ട് ഊർജ്ജബന്ധം സ്ഥാപിക്കുന്നുവോ അഥവാ ശ്വാസത്തെ നിയന്ത്രിക്കുന്നുവോ അപ്പോഴെല്ലാം നിങ്ങൾ വീണ്ടും പൂർണ്ണ വിശ്രമത്തിലേക്ക് തിരിച്ചു പോകും. ഇപ്പോൾ വിശ്രമത്തിൽ നിന്നും നിങ്ങൾക്ക് മടങ്ങി വരാവുന്നതാണ്. വൺ, ഒരു ദീർഘശ്വാസം എടുക്കുക. നിങ്ങളുടെ എല്ലാ നല്ല വ്യക്തിത്വവും ഊർജങ്ങളും നിങ്ങളോടുകൂടി ചേരുന്നു. ടു, ശ്വാസം വിടാവുന്നതാണ്. ത്രീ, ഒരു ദീർഘശ്വാസം വീണ്ടും എടുക്കുക. ഫോർ, ശ്വാസം വിടാവുന്നതാണ്. ഫൈവ്, ഒരു ദീർഘശ്വാസം എടുത്ത് ഉണർവിലേക്ക് വരാം. കൈപ്പത്തികൾ കൂട്ടിത്തിരുമി ചൂടാക്കി കണ്ണിന് മുകളിൽ വെച്ച ശേഷം പൂർണ്ണ ബോധത്തിലേക്ക് വരിക. മെല്ലെ കണ്ണുകൾ തുറന്ന് ഉണർവിലേക്ക് വരാവുന്നതാണ്. നിങ്ങൾക്കൊരു ശുഭദിനം ആശംസിക്കുന്നു.